കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ ഇന്ന് സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട നല്ലൊരു സമയത്തിലാണ് നിങ്ങളായിരിക്കുന്നത്. ഒന്ന് രണ്ട് ദിവസത്തേക്ക് നമ്മുടെ സൂം പ്രെയർ നടക്കുന്നില്ല. അത് ചെറിയ ടെക്നിക്കൽ ഒരു ഇഷ്യൂ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ അതിന് ശേഷം നമ്മളത് ക്ലിയർ ചെയ്യുന്നതായിരിക്കും. ഒരുമിച്ച് നമ്മൾ സൂമിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഇന്ന് ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഉറപ്പിച്ചു പറയുന്നു, ഇത് നിങ്ങളുടെ അത്ഭുതത്തിൻ്റെ സമയമാണ്. ഞാൻ എന്തിനാണ് എപ്പോഴും കർത്താവിൻ്റെ വചനം കേൾക്കുമ്പം നിങ്ങളുടെ അത്ഭുതത്തിൻ്റെ സമയമാണെന്ന് പറയാൻ കാരണം, ദൈവത്തിൻ്റെ വചനം കേട്ടാൽ ആ വചനം നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കും. ദൈവത്തിൻ്റെ വചനം നിങ്ങളെ ആള് മാറിയ വ്യക്തിയെപ്പോലെ ആക്കിയിരിക്കും. എന്നീ വചനം കേൾക്കുമ്പോൾ ഞാൻ ഉറപ്പിച്ചു പറയുന്ന, എത്ര വലിയ പ്രശ്നമാണെങ്കിലും അത് മാറും, അത് അത്ഭുതമായി തീരും. ഇന്നത്തെ അനുഗ്രഹത്തിനായി ഞാനൊരു വാക്യം നിങ്ങൾക്ക് വേണ്ടി വായിക്കാം. എൻ്റെ ഒപ്പം നമുക്ക് ആ വചനത്തെ ഇന്ന് കാണാൻ കർത്താവിൻ്റെ കൃപയാൽ ഇടയാകട്ടെ. യോഹന്നാൻ ശ്ലീഹായുടെ സുവിശേഷം ആറാം അധ്യായത്തിൻ്റെ അമ്പത്തി ഏഴാമത്തെ വാക്യത്തിൽ ഇങ്ങനെ അവിടെ പറഞ്ഞിരിക്കുന്നത്, ജീവനുള്ള പിതാവ് എന്നെ അയച്ചിട്ട് ഞാൻ പിതാവ് മൂലം ജീവിക്കുന്നത് പോലെ എന്നെ തിന്നുന്നവൻ എൻ മൂലം ജീവിക്കും. സങ്കീർത്തനം നൂറ്റി ഇരുപത്തി ഒന്നിൽ നമുക്ക് പരിചിതമായൊരു വാക്യമാണ്. നമ്മൾ വിശ്വാസ പ്രഖ്യാപനം ഏറ്റു പറയുമ്പോൾ ഇങ്ങനെ പറയുന്നു, ഞാൻ എൻ്റെ കണ്ണുകൾ പർവ്വതത്തിലേക്ക് ഉയർത്തുന്നു, എൻ്റെ സഹായം ആകാശത്തെയും ഭൂമിയെയും ഉണ്ടാക്കിയ യഹോവയിൽ നിന്ന് വരുന്നു. ഇവിടെ നിങ്ങൾ ശ്രദ്ധിച്ചോണം, എൻ്റെ സഹായം ആകാശത്തെയും ഭൂമിയെയും ഉണ്ടാക്കിയ യഹോവയിൽ നിന്ന് വരുന്നു. ഇപ്പോൾ വചനം പറയുകയാണ്, എൻ്റെ സഹായം ആകാശത്തെയും ഭൂമിയെയും നിർമ്മിച്ച യഹോവയിൽ നിന്ന് വരുന്നു. അപ്പോൾ എൻ്റെ സഹായം ആരാണ്? ആകാശത്തെ ഭൂമിയെ നിർമ്മിച്ച യഹോവയിൽ നിന്ന് വരുന്നു. ഈ വചനം യേശു ക്രിസ്തു പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ കർത്താവ് തൻ്റെ അഡ്രസ്സ്, അല്ലെങ്കിൽ താൻ ഈ ഭൂമിയിൽ ജീവിക്കുന്ന സമയത്ത് തൻ്റെ അഡ്രസ്സ് എന്താണെന്ന് കർത്താവ് വെളിപ്പെടുത്തുകയാണ്. ജീവനുള്ള പിതാവ്, അതായത് സ്വർഗത്തെയും ഭൂമിയും. മലയാളത്തിലേക്ക് വരുമ്പോഴേക്കും ആകാശവും ഭൂമിയും എന്നാണ് കൊടുത്തിരിക്കുന്നത്. അപ്പം നമ്മുടെ മനസ്സിൽ പെട്ടെന്ന് ഓർക്കും, ഈ കാണുന്ന ഭൂമിയും ഈ കാണുന്ന നമ്മൾ മുകളിലോട്ട് നോക്കിയാൽ കാണുന്ന ആകാശത്തെ പറ്റിയാണോ ഇവിടെ പറഞ്ഞിരിക്കുന്ന ഒരു ചിന്ത വരുമല്ല. He made heaven and earth എന്ന് കൊടുത്തേക്കുന്നത്, അതായത് സ്വർഗത്തെയും ഭൂമിയെയും നിർമ്മിച്ച ദൈവം. അപ്പം ദൈവത്തിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്, നിർമ്മിക്കാൻ പറ്റും. ഞാൻ വീണ്ടും പറയുന്ന ഈ വചനം കേൾക്കുമ്പോൾ ദൈവത്തിന് നിങ്ങളുടെ ജീവിതത്തിൽ ഇല്ലാത്തതിനെ ഉളവാക്കുവാൻ കഴിയും. ഇല്ലാത്തൊരു കാര്യത്തെ സൃഷ്ടിക്കുവാൻ ദൈവത്തിന് കഴിയും. ഇന്ന് ഈ ദിവസങ്ങളിൽ നിങ്ങൾ പ്രാർത്ഥിക്കുന്ന വിഷയം നിർമ്മിക്കപ്പെടാൻ വേണ്ടി പോവുക. നമ്മൾ പലപ്പോഴും കടയിൽ ചെന്ന് ഉള്ള സാധനം നമ്മളെടുത്ത് വാങ്ങും, അല്ലേ? ഇപ്പം നിങ്ങളൊരു കടയിൽ ചെന്നിട്ട് എനിക്ക് ആ സാധനം വേണം എന്ന് പറയുമ്പം ആ കടക്കാരൻ എന്ത് ചെയ്യും? അവിടെ ഇരിക്കുന്നത് എടുത്ത് തരിക. അദ്ദേഹത്തിന് നിർമ്മിക്കാൻ കഴിയത്തില്ല, എന്താണോ അവിടെ ഉള്ളത് അതെടുത്ത് തരിക. എന്നാൽ വചനം പറയുകയാണ്, ദൈവം നിർമ്മിക്കുന്ന ദൈവമാണ്. യേശു കർത്താവ് പറയുകയാണ്, ജീവനുള്ള പിതാവ് എന്നെ അയച്ചിട്ട്, ഞാൻ ആ വാക്യം നിങ്ങൾക്ക് കാണിക്കാം, ജീവനുള്ള പിതാവ് എന്നെ അയച്ചിട്ട് ഞാൻ പിതാവ് മൂലം ജീവിക്കുന്നത് പോലെ എന്നെ തിന്നുന്നവൻ എൻ മൂലം ജീവിക്കും. അപ്പോൾ ശ്രദ്ധിച്ചോണം, സൃഷ്ടിക്കുവാൻ കഴിയുന്ന ദൈവം, ഇല്ലാത്തതിനെ ഉളവാക്കുവാൻ കഴിയുന്ന ദൈവം.
എൻ്റെ സഹായകനായ ദൈവം. കർത്താവ് വെളിപ്പെടുത്തുകയാണ്, യേശുക്രിസ്തു നമ്മളെ പരിചയപ്പെടുത്തുകയാണ്. ആ പിതാവ് എന്നെ അയച്ചിട്ട് ഞാൻ പിതാവ് മൂലം ജീവിക്കുന്നത് പോലെ എന്നെ ഭക്ഷിക്കുന്നവൻ ഞാൻ മൂലം ജീവിക്കും. ആമേൻ. അതായത് യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന നിങ്ങൾ യേശുക്രിസ്തു മൂലം ജീവിക്കും. ആമേൻ. എങ്ങനെ ജീവിക്കുന്നു ചോദിച്ചു കഴിഞ്ഞാൽ സാധാരണ ഒരു മനുഷ്യൻ ജീവിക്കുന്നത് പോലെയല്ല, പിന്നെയോ ദൈവത്തിൻ്റെ സൃഷ്ടിക്കകത്തോട്ടാണ് നാം കയറുന്നത്. ആമേൻ. നിങ്ങൾ നോക്കിയാൽ മതി, കർത്താവ് ശുശ്രൂഷ ചെയ്യുന്ന സമയത്ത് അവിടെ അഞ്ചപ്പവും രണ്ട് മീനുമായിട്ടൊരു ബാലകൻ അവിടെ വന്നു. നമുക്കറിയാം അയ്യായിരത്തോളം പുരുഷന്മാരുണ്ട്, പ്ലസ് സ്ത്രീകളും കുട്ടികളും ഒക്കെ അവിടെയുണ്ട്. ഇത്രയും വലിയൊരു കൂട്ടം അവിടെ നിൽക്കുന്ന സമയത്ത് കർത്താവ് പറഞ്ഞു, ഇവർക്ക് തിന്നുവാൻ എന്തെങ്കിലും കൊടുക്കുവാൻ പറഞ്ഞു. അപ്പോൾ അവിടെ കർത്താവിൻ്റെ ശിഷ്യനായ ശിഷ്യൻ പറഞ്ഞു, ഒരു ബാലൻ്റെ കയ്യിൽ അഞ്ചപ്പവും രണ്ട് മീനുമുണ്ട്. കർത്താവ് അത് മേടിച്ച് വാഴ്ത്തി വർദ്ധിപ്പിച്ചു. ഇനി മരിച്ച ശരീരത്തെ കർത്താവ് ജീവൻ കൊടുക്കുന്നു. അങ്ങനെ ഒട്ടനവധി അത്ഭുതങ്ങൾ നമുക്കവിടെ കാണാൻ പറ്റും. എന്നാൽ കർത്താവ് പറയുന്നു, ജീവനുള്ള പിതാവ് എന്നെ അയച്ചിട്ട്, അതായത് സൃഷ്ടിക്കുന്ന പിതാവ്, സ്വർഗത്തെയും ഭൂമിയെയും നിർമ്മിക്കുന്ന പിതാവ് സഹായകനായി യേശുവിൻ്റെ കൂടെയുണ്ട്. കർത്താവ് പറയുകയാണ്, അതുകൊണ്ട് ഭൂമിയിലുള്ളതല്ല ഞാൻ ചെയ്യുന്നത്, ഉള്ളതിനെ എടുത്തു തരികയല്ല, ഇല്ലാത്തതിനെ വിളിച്ചു വരുത്തുകയാണ്. അടുത്ത വാക്യത്തിൽ പറയുന്നു, എന്നെ ഭക്ഷിക്കുന്നവൻ ഞാൻ മൂലം ജീവിക്കും. അപ്പൊ യേശു പറയുകയാണ്, ഞാൻ ജീവിക്കുന്നത് ജീവനുള്ള പിതാവ് എന്നെ അയച്ചുവെങ്കിൽ എന്നെ ഭക്ഷിക്കുന്നവൻ ഞാൻ മൂലം ജീവിക്കും. അതായത് യേശു എന്ന് പറഞ്ഞാൽ യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായത്തിൻ്റെ പതിനാലാമത്തെ വാക്യത്തിൽ പറയുന്നു, യേശുവാകുന്നത് വചനമാണ്. യേശു ക്രിസ്തുവിനെ പറ്റി പറയുന്നു, വചനം ജഡമായി തീർന്നു, കൃപയും സത്യവും നിറഞ്ഞവനായി നമ്മുടെ ഇടയിൽ പാർത്തു. അപ്പൊ യേശുവിനെ ഭക്ഷിക്കുക എന്ന് പറഞ്ഞാൽ വചനം ഭക്ഷിക്കുക. യേശുക്രിസ്തുവിൻ്റെ വചനം നിങ്ങൾ ഭക്ഷിക്കുക എന്ന് പറഞ്ഞാൽ ആ വചനം നിങ്ങൾ വിശ്വസിച്ചുകൊണ്ട്, ഞാൻ ഇന്നലെ യൂട്യൂബിൽ നിങ്ങൾ കാണുന്നതോടെ ഞാൻ പറയും, ഇന്നലത്തെ വചനം നിങ്ങൾ കേട്ടാലറിയാം എന്താണ് വചനത്തെ നാം അർത്ഥമറിഞ്ഞ് പ്രാർത്ഥിക്കുക എന്നുള്ളത് യൂട്യൂബിലുണ്ടായിരുന്നു. അപ്പോൾ ആ അർത്ഥം എന്തെന്ന് ചോദിച്ചാൽ, നമ്മളൊരു പാട്ട് പാടുമ്പോൾ ആ പാട്ട് നമുക്ക് കാണാപ്പാഠം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പാടാൻ പറ്റും അല്ലേ? ലോകത്തിൽ ഏത് ലാംഗ്വേജിൽ ഇറങ്ങിയ പാട്ടും ഒരു നൂറ് പ്രാവശ്യം നിങ്ങൾ തന്നെയും പിന്നെയും പാടിക്കൊണ്ടിരുന്നാൽ കാണാപ്പാടാണ്. പക്ഷെ അതിൻ്റെ അർത്ഥം പഠിക്കണമെങ്കിൽ നമ്മൾ അതിലേക്ക് എന്ത് ചെയ്യണം, ആഴത്തിലിറങ്ങണം. യേശുക്രിസ്തുവിൻ്റെ വചനം നാം പറയുമ്പോൾ ആ വചനത്തിൻ്റെ അർത്ഥം നിങ്ങൾക്ക് ആ വചനം യൂട്യൂബിൽ കേട്ടാൽ അറിയാൻ പറ്റും, എങ്ങനെയാണ് വചനം ഒരു വ്യക്തിയിൽ പ്രവർത്തിക്കുന്നുള്ളത്. നമുക്കത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും.
അതോടൊപ്പം തന്നെ ഇവിടെ പറയുകയാണ്, കർത്താവിൻ്റെ വചനം എന്നുള്ളത് നമ്മുടെ ജീവിതത്തിൻ്റെ അകത്ത് പ്രവർത്തിക്കുവാൻ കഴിയുന്നതാണ്. ദൈവത്തിൻ്റെ വചനം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ലൈഫിനെ ചേഞ്ച് ചെയ്യുന്നതാണ്. കർത്താവ് പറഞ്ഞു കേട്ടില്ലേ, ജീവനുള്ള പിതാവ് എന്നെ അയച്ചിട്ട് ഞാൻ പിതാവ് മൂലം ജീവിക്കുന്നത് പോലെ എന്നെ ഭക്ഷിക്കുന്ന, എൻ്റെ അർത്ഥം എൻ്റെ വചനം ഉള്ളിലേക്ക് വരുന്നവൻ, അത് വിശ്വസിച്ച് പറയുന്ന വ്യക്തികളുടെ ജീവിതത്തിൽ സൃഷ്ടിക്കപ്പെടും. ഓ ഹാലേലൂയ. അതിൻ്റെ അർത്ഥം നിങ്ങൾ രോഗത്താൽ ഭാരപ്പെടുന്ന ഒരു വ്യക്തിയാണെന്ന് വിചാരിച്ചു. ഞാൻ ഉദാഹരണം പറയും, ഒരു കിഡ്നി പേഷ്യൻ്റാണ്, ഹാർട്ട് പേഷ്യൻ്റാണ്, ഏത് രോഗവും ആയിക്കോട്ടെ, നിങ്ങളിത് വചനം പറയുക, യേശുവിൻ്റെ തിരുമുറിവിൽ എനിക്ക് സൗഖ്യം വന്നിരിക്കുന്നത് പറയുമ്പോൾ അവിടെ പുതിയ അവയവം ഉണ്ടായി വരും. കാര്യം ദൈവം അത് റിപ്പയർ ചെയ്യത്തില്ല, ലോകമാണ് റിപ്പയർ ചെയ്യുക. ലോകത്തിൽ നിങ്ങളൊരു കേടായത് എന്ത് കൊണ്ടുപോയാലും, ഇപ്പോൾ നിങ്ങളൊരു ഹോസ്പിറ്റലിൽ പോയാൽ ഇന്നേ വരെ ഒരു ഡോക്ടറും സർജറി ചെയ്തതിന് ശേഷം പുതിയൊരു കിഡ്നി വെച്ച് തന്നിട്ടില്ല, പുതിയൊരു ഹാർട്ട് അവിടെ നിർമ്മിച്ചിട്ടില്ല. എന്നാൽ യേശു ക്രിസ്തു അഞ്ചപ്പത്തെ അയ്യായിരം പേർക്ക് വാഴ്ത്തിയപ്പോൾ അയ്യായിരം കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുത്തില്ല. അഞ്ചപ്പം എടുത്തിട്ടൊരു കത്തി എടുത്തിട്ട് അതിങ്ങനെ കുനുകുനാന്ന് മുറിച്ചെടുത്തിട്ട് എല്ലാവർക്കും കൊടുക്കുവല്ല, പകരം സൃഷ്ടിച്ചു സൃഷ്ടിച്ചു. കാഴ്ചയില്ലാത്തൊരു മനുഷ്യൻ്റെ ആ കണ്ണിന്മേൽ തൊട്ട് പുതിയ കണ്ണ് സൃഷ്ടിച്ചുവെങ്കിൽ യേശു പറയുകയാണ്, ജീവനുള്ള പിതാവ് എന്നെ അയച്ചിട്ട് ഞാൻ പിതാവ് മൂലം ജീവിക്കുന്നത് പോലെ എന്നെ ഭക്ഷിക്കുന്നവൻ ഞാൻ മൂലം ജീവിക്കും. നിങ്ങൾ ജീവിക്കും. എങ്ങനെ ജീവിക്കും? സൃഷ്ടിപ്പ് നടത്തുവാൻ കഴിയുന്ന ദൈവത്തിൻ്റെ കരത്തിൽ, ആ വചനത്തിൽ നിങ്ങൾ എന്ത് ചെയ്യും? നമുക്ക് ആ വാക്യത്തിലേക്ക് വീണ്ടും ഒന്ന് മടങ്ങിപ്പോകാം, ഒന്ന് കുറച്ചും കൂടെ അത് മനസ്സിലാവും. കർത്താവ് പറയുകയാണ്, പിതാവ് മൂലം ഞാൻ ജീവിക്കും, പിതാവ് മൂലം ഞാൻ ജീവിച്ചതുപോലെ എന്നെ ഭക്ഷിക്കുന്നവൻ ജീവിക്കും. അപ്പം എൻ്റെ സഹായം ആകാശത്തെയും ഭൂമിയെയും ഉണ്ടാക്കിയ ദൈവത്തിൽ നിന്ന് വരുന്നു. അപ്പോൾ ഈ ദിവസങ്ങളിൽ മറക്കരുത്, സൃഷ്ടിക്കുന്ന കർത്താവിൻ്റെ കരത്തിലാണ് ഞാനിരിക്കുന്നത്. സൃഷ്ടിക്കുന്ന ദൈവം. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. സ്വർഗീയ നല്ല പിതാവേ, യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞങ്ങളിന്ന് പ്രാർത്ഥിക്കുന്നു. സ്വർഗത്തിലെ ദൈവം ഞങ്ങളുടെ കൂടെയുണ്ടല്ലോ, സ്വർഗത്തിലെ ദൈവം ഞങ്ങളുടെ കൂടെയുണ്ടല്ലോ. പിതാവേ, ഞങ്ങൾ ഒരുമിച്ച് ഇന്ന് വിശ്വസിക്കുന്നു പിതാവേ, ഞങ്ങൾ തകർന്നു പോകുകയില്ല, ഞങ്ങൾ നശിച്ചു പോകുകയില്ല. ഞങ്ങൾ ദൈവത്താൽ ഇന്ന് സാക്ഷിയാകും, ദൈവത്താൽ ഞങ്ങളിന്ന് സാക്ഷിയാകും. യേശുവിൽ വിശ്വസിക്കുന്ന ഞങ്ങൾ ഒരു നാളും തകർന്നു പോകത്തില്ല. ഇനി വചനം കേൾക്കുന്ന ഓരോ വ്യക്തിയോടും ഞാൻ പറയുന്നു, നിങ്ങളുടെ ജീവിതത്തിൽ പുതിയതുണ്ടായി വരും. ഈ ദിവസങ്ങളിൽ നിന്ന് പ്രാർത്ഥിച്ച വചനം ഒന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച്, ചുമ്മാ പറയാതെ, കാണാപ്പാഠം പഠിച്ച് പറയാതെ, തിരിച്ചറിഞ്ഞ് ഇത് എനിക്ക് വേണ്ടിയുള്ള എൻ്റെ കർത്താവിൻ്റെ വചനമാണ്, ഈ വചനത്താൽ ഞാൻ ജീവിക്കും, പ്രതിസന്ധികളെ ഞാൻ മറികടക്കും, തകർന്ന അവസ്ഥകളെ ഞാൻ ജയിക്കും, യേശുവിൻ്റെ നാമത്തിൽ ഞാൻ മുന്നോട്ട് പോകും, ഞാൻ അത്ഭുതമായി തീരും, ഞാൻ അത്ഭുതമായി തീരും, ഞാൻ യേശുവിൽ അത്ഭുതമായി തീരും എന്നൊന്ന് പറഞ്ഞ് ഞാൻ ഉറപ്പിച്ചു പറയുന്നു, നിങ്ങളൊരു അത്ഭുതമാണ്. യേശുവിൻ്റെ നാമത്തിൽ എന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവേ, ഓരോ വ്യക്തി രോഗത്താൽ ഭാരപ്പെടുന്ന രോഗമുള്ള ഭാഗത്തൊരു കൈവച്ചാട്ടെ, പുതിയ അവയവങ്ങൾ ഉണ്ടായി വരാൻ പോകുക, ആ കണ്ണിൻ്റെ കാഴ്ച പുതിയ കാഴ്ച ഉണ്ടായി വരാൻ പോകുക, അവയവങ്ങൾ പുതിയത് സൃഷ്ടിക്കപ്പെടാൻ പോവുക. ഡോക്ടർമാർ അതിശയിക്കും, നിങ്ങൾ തന്നെ അതിശയിക്കും. പുതിയ അവയവങ്ങൾ അവിടെ സൃഷ്ടിക്കപ്പെടുകയാണ്. യേശുവിൻ്റെ നാമത്തിൽ ഇന്ന് പ്രാർത്ഥിക്കുന്നു. തകർന്ന അവസ്ഥകൾ മാറുകയാണ്, നിരാശകൾ മാറുകയാണ്, രോഗശക്തികൾ വിട്ടുപോവുകയാണ്, സമാധാനം ഉണ്ടായി വരികയാണ്. പ്രാർത്ഥിച്ച് ഞങ്ങളിന്ന് അനുഗ്രഹിക്കുന്നു. ഞങ്ങളുടെ കർത്താവ് ഇങ്ങനെ ഒരു വാക്ക് പറയുന്നു, ഈ ദിവസങ്ങളിൽ ഭാരത്തോടെ അലഞ്ഞ ആളുകൾ, നിക്കക്കളിയില്ലാതെ നിലനിൽപ്പില്ലാതെ ഭാരപ്പെട്ടവർ, നിങ്ങളെ ദൈവം ഉറപ്പിക്കാൻ പോവുക. ദൈവം പറയുന്ന ഒരു രാജീനെ ദൈവം തൊടുക. രാജി, രാജിയുടെ കർത്താവ് ഇങ്ങനെ പറയാൻ പറയുന്നു, നിങ്ങളുടെ ഭാവിയെ ദൈവം അത്ഭുതമാക്കാൻ വേണ്ടി പോവുക. അലഞ്ഞത് മതി, ദൈവം ഉറപ്പിക്കാൻ വേണ്ടി പോവുക. അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ഈ ദിവസങ്ങളിൽ ദൈവപ്രവൃത്തി ഉണ്ടാകട്ടെ. ഞാനിങ്ങനെ ഒരു പേര് കേൾക്കുക, ബേബി എന്നൊരു പേരാണ്, പക്ഷേ അതൊരു പുരുഷൻ്റെ പേരല്ല, ഒരു സ്ത്രീയെ ഞാൻ, സഹോദരിയെ ഞാൻ കാണുന്നത്, ബേബി എന്ന് വിളിക്കുന്നത്. അങ്ങനെ ഒരു സഹോദരിയെ കർത്താവ് ഇന്ന് സ്പർശിക്കുക. അമ്പത്തിയാറ് വയസ്സിനടുത്ത് പ്രായമുള്ള ഈ സഹോദരിനെ കർത്താവ് ഇന്ന് സ്പർശിക്കുക. യേശുവിൻ്റെ നാമത്തിൽ ഇന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവേ, ആ മകളെ അങ്ങ് സ്പർശിക്കുന്നല്ലോ. ആ ശരീരത്തിന് മേലുള്ള രോഗശക്തികൾ വിട്ടുമാറി ഇപ്പോൾ ഈ നിമിഷം സൗഖ്യമാകുകയാണ്. പ്രാർത്ഥിക്കുന്നു, അത്ഭുതത്തെ റിലീസ് ചെയ്യുന്നു യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ. ഹല്ലേലൂയ. കർത്താവ് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ സൂം പ്രെയർ അടുത്ത ദിവസങ്ങളിൽ അത് റെഡിയാകും. എല്ലാവരും താഴെ കാണുന്ന സ്ക്രോൾ ചെയ്ത് പോകുന്ന ആ നമ്പറിലേക്ക് നിങ്ങളുടെ മെസ്സേജുകൾ അയക്കാൻ ഞാൻ നിങ്ങൾക്ക് ലിങ്കുകൾ അയക്കുന്നതായിരിക്കും. ഒന്ന് രണ്ട് ദിവസങ്ങൾ നമ്മളിങ്ങനെ യൂട്യൂബിൽ തന്നെയാണ്. കർത്താവ് അനുഗ്രഹിക്കട്ടെ. God bless you. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.